ലഹരിക്കടത്തും വിൽപ്പനയും നടത്തിയതിന് നിരവധി തവണ പിടിയിലായ ആളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. ആലപ്പുഴ നൂറനാട് സ്വദേശിയായ ഷൈജു ഖാന്റെ വീടും വസ്തുവുമാണ് S A F E M Act പ്രകാരം കണ്ടുകെട്ടിയത്.
ആലപ്പുഴ ജില്ലയുടെ തെക്കൻ ഭാഗമായ ചാരുമൂട്, നൂറനാട് പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി കടത്തും വിൽപ്പനയും നടത്തിവന്ന നൂറനാട് സ്വദേശിയായ ഷൈജു ഖാന്റെ പതിനേഴര സെന്റ് സ്ഥലവും വീടുമാണ് കണ്ടുകെട്ടുന്നത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കടക്കം കഞ്ചാവും ലഹരി ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തിയതിന് നിരവധി തവണയാണ് ഇയാളെ നൂറനാട് പോലീസും എക്സൈസും പിടികൂടിയിരുന്നത്. നിരവധി തവണ റിമാൻഡിൽ കഴിയുകയും ചെയ്തിരുന്നു. ലഹരി മാഫിയക്കെതിരെ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി നടത്തുന്ന ശക്തമായ നടപടികളുടെ ഭാഗമായി ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിലാണ് ഷൈജു ഖാൻ എന്ന് വിളിക്കുന്ന ഖാൻ പി കെയുടെ സ്വത്തുക്കൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ സഫേമ ആക്ട് പ്രകാരം കണ്ടുകെട്ടി ഉത്തരവായത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇയാൾ ഏഴു കേസുകളിൽ പ്രതിയാണ്. ഒഡീഷ, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നും കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന് ചാരുമൂട് കേന്ദ്രീകരിച്ച് ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം എന്നീ ജില്ലകളിൽ വിൽപ്പന നടത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ചാരുമൂട് ടൗണിന് സമീപം പുറമ്പോക്കിലുണ്ടാക്കിയ തട്ടുകട കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തിയതിന് ഇയാളുടെ തട്ടുകട പൊളിച്ചു നീക്കിയിരുന്നുവെന്ന് നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് പറഞ്ഞു.
ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് നൂറനാട് പോലീസിന്റെയും നൂറനാട് എക്സൈസും നമുക്ക് പഞ്ചായത്തിലെ റിപ്പോർട്ട് ചെയ്തു. നമ്മുടെ ചാരുമൂട് കേന്ദ്രീകരിച്ച് കനാൽ പുറമ്പോക്ക് സ്ഥലത്ത് ഇദ്ദേഹം ഒരു തട്ടുകട നടത്തുന്നതായും ആ തട്ടുകടയിലെ വിൽപ്പന ഈ ലഹരി പദാർത്ഥങ്ങളാണ് എന്നുള്ള റിപ്പോർട്ട് പഞ്ചായത്തിന് തരികയും അതിന്റെ അടിസ്ഥാനത്തിൽ നൂറനാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും സെക്രട്ടറിയും ഞങ്ങൾ ഒന്നായി സ്ഥലം സന്ദർശിക്കുകയും അവിടെ നിന്നും ആ തട്ടുകട പൊളിച്ചു മാറ്റുന്നതിനുള്ള സത്വര നടപടിയാണ് ഗ്രാമപഞ്ചായത്ത് അന്ന് ചെയ്തത്.
നൂറനാട് police station S H O S Sreekumar N D P S നിയമത്തിലെ പ്രത്യേക വകുപ്പ് പ്രകാരം നടത്തിയ അന്വേഷണത്തിൽ കഞ്ചാവ് വിൽപ്പനയിലൂടെ ഷൈജു ഖാൻ ആർജിച്ചതായി കണ്ടെത്തിയ വസ്തുവകകളാണ് കണ്ടുകെട്ടുന്നത്. എന്നാൽ ഷൈജു ഖാന്റെ ഭാര്യയുടെ സ്വർണങ്ങൾ വിറ്റും തങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം ഉപയോഗിച്ചും വാങ്ങിയ വസ്തുവകകളിലാണ് നോട്ടീസ് പതിച്ചതെന്ന് ഷൈജു ഖാന്റെ മാതാവ് നസീമ പറയുന്നു.
പിന്നെ സ്വർണവും പൈസയും വിറ്റും എടുത്തും മേടിച്ച് പിന്നെ അതിൻ്റെ കൂടെ ലോൺ എടുത്തായിരുന്നു. ഏ രണ്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അതിൻ്റെ പേപ്പറുകൾ ഒരു ബാങ്കിൽ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, ഒരു ബാങ്കിൽ ഇനി മേടിക്കണം. അപ്പോൾ അങ്ങനെ അത് കൊടുത്തേച്ച് അതിൻ്റെ തെളിവ് കൊടുക്കാനായിട്ടിരിക്കുക. ഈ നമ്മൾക്കിപ്പോൾ ഈ നോട്ടീസ് വന്ന് ഇവിടെ ഒട്ടിച്ചതിന് അവർ പോലീസുകാർ തന്നെ പറഞ്ഞ് കൊണ്ടുപോയി നിങ്ങൾ വക്കീലിൻ്റെ കയ്യിൽ ഇതിൻ്റെ തെളിവ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പോയി പറഞ്ഞേച്ചാണ് ഇവരിങ്ങനെയൊക്കെ എടുത്തത്. അല്ലാതെ എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. മരുന്ന് വിറ്റുണ്ടല്ലോ കൂട്ടുകാരും അവരും കൂടെ ചിലവാക്കി കാണും, അല്ലാതെ ഇതിനകത്ത് അവരുടെ പൈസ ഒന്നുമില്ല.
ഇതിന്റെ തെളിവുകൾ നൽകുമെന്നും മാതാവ് പറഞ്ഞു. News bureau, Charummood.